എന്റെ ചെവിയുടെ പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റിയൊരു ഹെഡ്സെറ്റ് ആണ് ഈ സാധനം എന്ന് പറയുന്നത്. വേറെ പ്രശ്നമൊന്നുമല്ല. ആ, അതായത് എല്ലാ ഹെഡ്സെറ്റുകളും നോർമലി ഉള്ള ഇയർബഡ്സുകളൊന്നും നമ്മുടെ ചെവിക്കകത്ത് കയറത്തില്ല. ചെറിയ ഹോളാണ് ചെവിക്കകത്ത് വരുന്നതെങ്കിൽ നമുക്ക് നോർമൽ ഹെഡ്സെറ്റ് ഒന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഹെഡ്സെറ്റിന്റെ ഒരു മോഡൽ ഇതാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി നല്ല ക്വാളിറ്റി ഉള്ളത് കുറഞ്ഞ വിലയ്ക്കൊക്കെ കിട്ടുന്ന കാര്യം വലിയ പാടാണ്, അല്ലെ? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഈ ഉപയോഗിച്ച ബ്രാൻഡ്, അതായത് എന്റെ വീഡിയോസ് ഒക്കെ കാണുന്നവർക്കറിയാം, ഞാൻ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമാണ് ഞാൻ റിവ്യൂ ഇടുന്നത്. ആ ഗണത്തിൽ കൂട്ടാവുന്ന ഒരു സാധനമാണ് ഈ ഒരു ഹെഡ്സെറ്റ് എന്ന് പറയുന്നത്. ഇത് വെറും അറുന്നൂറ് രൂപയ്ക്ക് താഴെയൊക്കെ വില വരുന്ന ഈ ഒരു സാധനത്തിന്റെ ലിങ്ക് ഞാൻ പേസ്റ്റ് ചെയ്തേക്കാം. അത്യാവശ്യം ചാർജൊക്കെ നിൽക്കുന്നുണ്ടതിന് പുറമെ ഇതിനകത്ത് നമുക്ക് വോയിസ് അസിസ്റ്റന്റിന്റെ സെപ്പറേറ്റ് ഒരു സ്വിച്ച് കൂടി വരുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ക്വാളിറ്റി സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. പ്രത്യേകിച്ച് പ്രോട്രോണിക്സ് എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിന്റെ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി നമ്മളെ ഫോളോ ചെയ്യാനും മറക്കണ്ട.